മീൻ വേണ, മീൻ വേണ. ആ, മീൻ വേണടാ.
ആ, എന്ത് മീനാണ്?
പടക്കുന്ന അരിയുണ്ട്.
ആ, എന്നാ ഒരു 200 രൂപക്ക് എടുക്ക്. ബക്കറ്റ് കാര്യാണല്ലോ. അല്ല, ഇതിൽ മീനൊന്നും കാണുന്നില്ലല്ലോ.
ഓ, മീൻ തീർന്നു പോയല്ലേ മോനെ?
അപ്പോ ഇതിൽ മീനില്ല എന്നുള്ള കാര്യം നിങ്ങൾ അറിയില്ല? ഏ?
ഇല്ലടാ, ഇതിലുണ്ടെന്നാ ഞാൻ വിചാരം.
ശരി ശരി, നിങ്ങൾ വിട്ടോ. ഞാൻ ടൗണിൽ പോയി നോക്കട്ടെ. ടൗണിൽ എന്തായാലും മീൻ കിട്ടാതിരിക്കൂല.
പടക്കുന്ന മീനുണ്ട്, പടക്കുന്ന മീനുണ്ട്.
ഏ, ഇവർക്കെന്താ വട്ടായ? ഏ?
മീനുണ്ട്.
ഓ മീൻകാരി, മീനുണ്ടോ?
ആ, മീനുണ്ട്, മീനുണ്ട്.
എന്നാ മീൻ?
പടക്കുന്ന അയക്കൂരുണ്ട് മോനെ.
അയക്കൂറിയാ?
ആ, പടക്കുന്ന അയക്കൂറുണ്ട്.
അല്ലപ്പാ, അയക്കൂറക്ക് നല്ല വിലയില്ലേ? 100-800 റുപ്യ ഉണ്ടാവൂലേ?
എന്റെ അടുത്ത് അയക്കൂറൊക്കെ ഒരു കിലോ 100 രൂപയായില്ലേ.
അപ്പൊ ഒന്നും നോക്കണ്ട, ഒരു 200 റുപ്യക്ക് തന്നെ ഒരു 2 കിലോ അയക്കൂറ കിട്ടുമല്ലോ.
പടക്കുന്ന അയക്കൂറ.
ഏ, ഇതിലൊന്നും കാണുന്നില്ലല്ലോ. നോക്കടാ, ബക്കറ്റ് കരയായി കിടക്കുന്നില്ലേ?
ഓ, അയ്യോ, അത് തീർന്നു അല്ലേ? ഒരുപാട് അയക്കൂറുണ്ടായതാ.
ഛേ, ലാഭത്തിൽ അയക്കൂറ കിട്ടുമെന്ന് വിചാരിച്ചേ. 100 റുപ്യ അല്ലേ കിലോന്? എന്താ തീർന്നല്ല.
ഇതിങ്ങനെ വിട്ടാ പറ്റൂല. ഇവർ ഇല്ലാത്ത മീൻ ഉണ്ടെന്ന് പറഞ്ഞ് വിൽപ്പന നടത്തിയിട്ട് ആളെ പറ്റിക്കുന്നു. ഏ, ഇതെന്തൊരു സ്ത്രീയാണിത്? ഏ, അല്ല, നിങ്ങൾ എന്തോന്ന് സംഭവം ഇത്? ഇല്ലാത്ത മീൻ ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ വിൽപ്പന നടത്തുക, എന്താ ഇത്?
മീനില്ലാതെ ആളെ പറ്റിക്കുന്നത്.
എന്ത് ഇത് തമാശയാ? ഏ?
എടാ, നിങ്ങളിങ്ങനെ കൊഴപ്പാക്കലടാ, ഞാൻ പറയടാ.
നിങ്ങളിത് കാലിയായ ബക്കറ്റ് തലയിൽ വെച്ചിട്ട് മീൻ വേണോ മീൻ വേണോ എന്ന് നടക്കുന്നുണ്ടല്ലോ. എന്താ ഇത് സംഭവം? എന്താണ്?
സത്യം പറ, എന്നാ സംഭവം?
എടാ, ബക്കറ്റ് നിറയെ മീനുണ്ടാകുമ്പോ ആരും വാങ്ങുന്നില്ല. ഞാൻ പുറംനാട്ടിൽ പോയിട്ടാണ് എല്ലാം വിറ്റ് തീർക്കുന്നു.
അതിന് നമ്മളെന്നാ വേണ്ടേ?
ഗൾഫിലൊന്നും ഇങ്ങനെ ആളെ പറ്റിക്കാൻ പറ്റൂല. ഞാനൊരു ഗൾഫുകാരനാ, അറിയോ?
എന്നാ ശരി, ഞാൻ പോന്നടാ.
ശരി, ഇപ്പൊ പോയിക്കോ, നമുക്ക് കാണാം.
മീൻ പടക്കുന്ന മീൻ, പടക്കുന്ന മീൻ, പടക്കുന്ന മീൻ.